Edukondalavada Venkataramana Govinda.
ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ചില നക്ഷത്രജാതകർ നമ്മുടെ വീടുകളിൽ ഒന്നാം തീയതി കയറിയാലോ നമുക്കൊരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയും ആ ഒരു മാസത്തിൽ. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലെ മുതിർന്നവർ എപ്പോഴും പറയുന്നത് ചില ആൾക്കാരെ ഒന്നാം തീയതി കയറ്റണമെന്ന്. ഈ ഒരു മാസത്തിൽ ഒന്നാം തീയതി കയറിയാൽ രക്ഷപ്പെടുന്ന ചില നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർ ഏത് വീട്ടിൽ ഒന്നാം തീയതി കയറുന്നുവോ അവിടെ സമൃദ്ധിയായിരിക്കും ഫലം. ഇവരുടെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് എത്തിച്ചേരും. ചിലർക്ക് പലവിധ ആഗ്രഹങ്ങളുണ്ടാകും ഓരോ മാസത്തിലും. നമുക്കറിയാം, മകരമാസം ഒന്നാം തീയതി പിറക്കുന്നത് ജനുവരി മാസം പതിനഞ്ചാം തീയതിയാണ്. മകരമൊന്നിന് ചില നക്ഷത്രജാതകർ നമ്മുടെ വീട്ടിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു കയറിയാൽ, പ്രഭാതത്തിൽ വന്നു കയറിയാൽ ആ വീട്ടിൽ സമൃദ്ധിയായിരിക്കും ഫലം. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ സങ്കടമോ ഉണ്ട് എങ്കിൽ ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ വീടെത്തുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ അയൽപക്കത്തോ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചങ്ങാതിമാരായിട്ട് ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ നക്ഷത്രജാതകരെ നിങ്ങളുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റിയാൽ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ഇപ്പോൾ നമുക്ക് കുറച്ച് പൈസയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സമയം. പല ഭാഗത്തു നിന്നും പണം തരാമെന്ന് പറയുന്നു, ചിലപ്പോഴൊക്കെ അത് ലഭിക്കാതെ വരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഈ നക്ഷത്രജാതകരെ നിങ്ങളുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റിയാൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ തന്നെയായിരിക്കും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ ഒരു നക്ഷത്രമുണ്ട് എന്ന് കരുതുക. മറ്റൊരു വീട്ടിൽ കിടന്നുറങ്ങിയതിന് ശേഷം നമ്മുടെ വീട്ടിൽ അതിരാവിലെ വന്ന് കയറിയാൽ, അതായത് മകരമാസം ഒന്നാം തീയതി വന്ന് കയറിയാൽ തീർച്ചയായും നമുക്കൊരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടും. അത്രയേറെ അഭിവൃദ്ധിയും നേട്ടവുമായിരിക്കും നമുക്ക് വന്നു ചേരുക.
അതിലേക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കടക്കുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ചില അസുഖങ്ങൾ വന്നു ചേരുക, കാര്യകാരണമില്ലാതെ ധനം നഷ്ടപ്പെടുക, പരിശോധിക്കുമ്പോൾ ഒരു അസുഖവും കാണില്ല, പക്ഷേ നമുക്ക് ശരീരവേദന, മറ്റ് അസ്വസ്ഥതകൾ, മാനസികമായ പിരിമുറുക്കങ്ങൾ, ഇങ്ങനെ പലതും സംഭവിക്കുന്ന പല വീടുകളുമുണ്ട്. ഡോക്ടറേക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ പറയും നിങ്ങൾക്ക് പരിശോധിച്ചതിൽ ഒരു അസുഖവും കാണുന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ ഈ വ്യക്തിക്ക് എപ്പോഴും ഭയങ്കരമായ ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും ഒക്കെ ഉണ്ടാകും. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും, ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും ഈ നക്ഷത്രജാതകരെ നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റിയാൽ. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം ഗുണപ്രദമായിട്ടുള്ള എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരുന്ന നേട്ടങ്ങളൊക്കെ കൊയ്യുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അപ്പോൾ ഈ അശ്വതി നക്ഷത്ര ജാതകർ നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ തീർച്ചയായും വലിയൊരു നേട്ടം നമുക്കും വന്നു ചേരും. ഈ അശ്വതി നക്ഷത്ര ജാതകർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ തന്നെയും നമുക്ക് ഭാഗ്യമാണ്. അപ്പോൾ അശ്വതി നക്ഷത്ര ജാതകരെ നിങ്ങളുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകർ. കാർത്തിക നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക വഴി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ സാധിക്കും. കാർത്തിക ഭാഗ്യമാണ്, കീർത്തിയാണ്. കാർത്തിക നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമാണ്. ഒത്തിരി ഒത്തിരി ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് കാണും. പക്ഷേ അവർ മറ്റൊരാൾക്ക് എപ്പോഴും ഉപകാരിയായിരിക്കും, മറ്റൊരാളെ എപ്പോഴും സഹായിക്കാൻ സന്നദ്ധനായിരിക്കും. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക വഴി നമുക്ക് സമൃദ്ധി വന്നു ചേരും, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ സാധിക്കും. കാർത്തിക ഭാഗ്യമാണ്. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകരെയും വീട്ടിൽ ഒന്നാം തീയതി കയറ്റുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരമാണ്. മകീരവും തിരുവാതിരയും പുണർത്തവും. ഈ നക്ഷത്ര ജാതകരെ, മിഥുനക്കൂറുകാരെ ഒന്നാം തീയതി കയറ്റുക വഴി നമുക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ധനപരമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ നേരിടുന്ന സമയമാണ് എങ്കിൽ ആ ധനപരമായിട്ടുള്ള പ്രോബ്ലംസൊക്കെ ഒരു പരിധി വരെ മാറ്റുവാൻ, അതല്ലെങ്കിൽ മാറുവാൻ ഇത് ഉപകരിക്കും. അതിനാൽ മകീരത്തെയും തിരുവാതിരയും പുണർത്തത്തെയും കൈവിടാതിരിക്കുക. അവരെ ഒന്നാം തീയതി കയറ്റുക, അവരെ സ്നേഹമായി അടുത്ത് കൂട്ടുക. അവർ കൂടെയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീട് രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്.
എല്ലാവരും പറയും ആയില്യം ഭയങ്കര ദോഷ നക്ഷത്രമാണ്, ആയില്യം വീടിനടുത്ത്, അങ്ങനെയൊന്നുമില്ല. ആയില്യം നക്ഷത്ര ജാതകർ ഒന്നാം തീയതി കയറുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ആ ഒരു മാസം നിങ്ങൾക്ക് വളരെയേറെ സമൃദ്ധി നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറും. വീട്ടിലെന്തെങ്കിലുമൊക്കെ വഴക്കോ അല്ലെങ്കിൽ വ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി എല്ലാവരുമായിട്ട് ഒരു ഐക്യതയുണ്ടാകാൻ കാരണമാകും. അതുകൊണ്ട് ആയില്യ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നത് വളരെയേറെ ഭാഗ്യമാണ്, വളരെയേറെ നേട്ടവുമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തവും ചിത്തിരയുമാണ്, കന്നിക്കൂറുകാർ. ഈ നക്ഷത്ര ജാതകരെയും വീട്ടിൽ ഒന്നാം തീയതി കയറ്റുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒത്തിരി ഒത്തിരി വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളൊരു പരീക്ഷയ്ക്കോ അല്ലെങ്കിൽ ഒരു ജോലിക്കാര്യത്തിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതൊക്കെ സമയമാണ് എങ്കിൽ ഈ ഒരു നക്ഷത്ര ജാതകർ നിമിത്തം വന്നാലും ചില നിമിത്തങ്ങൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഉപകരിക്കും. ചിലരെ കണി കണ്ടാൽ നമുക്ക് ആ ആ ദിവസം വളരെയേറെ പ്രസന്നമായിരിക്കും. ആ ദിവസത്തിൽ ദുഃഖമുണ്ടാകില്ല, ദുരിതമുണ്ടാകില്ല, സങ്കടങ്ങളുണ്ടാകില്ല. ആ കൂട്ടത്തിൽ കൂടുന്നതാണ് ഈ നക്ഷത്ര ജാതകരും. അതുകൊണ്ട് ഇവരെ ഒന്നാം തീയതി കയറ്റുക, അല്ലെങ്കിൽ കണി കാണുക, നിമിത്തം വരുത്തുക, ഇതൊക്കെ ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. നമുക്കറിയാം നമ്മുടെ മോഹൻലാലിൻ്റെയൊക്കെ നക്ഷത്രം വിശാഖമാണ്, ഭാഗ്യമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്ക് എന്നും ഒരു വലിയൊരു സ്ഥാനമുണ്ട് എവിടെയും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ ചെന്നുപെടും. പക്ഷേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ കാര്യത്തിൽ ഇവർക്ക് സ്വന്തമായ ചില തീരുമാനങ്ങളുണ്ടാകും. അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരായിരിക്കും. അവർ ഒന്നാം തീയതി കയറിയാലോ ബഹുകേമമായിരിക്കും. അവരുടെ ജീവിതത്തിലാണെങ്കിലോ ഒരുപാട് ഒരുപാട് വലിയ വളർച്ചകൾ, നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. ഈ പൂരാട നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റു വഴി കയറ്റുക വഴി നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധി ഫലമായി വരും. അതായത് നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ സാധിക്കും. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഒക്കെ പോകുവാൻ ഇവരെ ഒന്നാം തീയതി കയറ്റുക വഴി സാധ്യമാകും. ഭാഗ്യമാണ്, നേട്ടമാണ്. അതുപോലെ തിരുവോണവും അവിട്ടവും ചതയവും ഈ മൂന്ന് നക്ഷത്ര ജാതകർ നിങ്ങളുടെ സമീപത്ത് വീടുകളിലെങ്ങാനും ഉണ്ടെങ്കിൽ അവർ രാവിലെ നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി കയറിയാൽ, മകരമാസം ഒന്നാം തീയതി കയറിയാൽ ഈ മകരമാസം മുഴുവൻ നിങ്ങൾക്ക് സമൃദ്ധിയായിരിക്കും. ധാരാളം ധനമൊക്കെ വന്നു ചേരും. പക്ഷേ വന്ന് കയറുമ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നൂറ് രൂപ അങ്ങ് കൈനീട്ടം കൊടുത്തേക്കുക. അവരെ മനസ്സ് തൃപ്തിപ്പെട്ടവർ പോകണം. അങ്ങനെ മനസ്സ് തൃപ്തിപ്പെട്ട് പോയാൽ, ഈ നക്ഷത്ര ജാതകരുടെ മനസ്സ് തൃപ്തിപ്പെടുത്തിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമായിക്കൊള്ളട്ടെ, ആ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെ ദേവീ ഭക്തരാണെങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുവോ? അതിൻ്റെ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരും, ഉറപ്പാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞ ഈ നക്ഷത്ര ജാതകരൊക്കെ ഭാഗ്യശാലികളാണ്, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്നവരാണ്. അപ്പം അവരെ നമ്മൾ കൂടെ കൂട്ടുക. അതിൻ്റെ ഒരു സമൃദ്ധി, അതിൻ്റെ ഒരു സന്തോഷം, ഈ രോഗാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ആ രോഗാവസ്ഥയൊക്കെ മാറി നമുക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ മാറി നമുക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും അതുപോലെ തന്നെ എല്ലാവരുമായിട്ടൊരു ഐക്യതയും, ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഒത്തുതീർപ്പാവാതൊക്കെ കിടപ്പുണ്ടെങ്കിൽ ആ കാര്യങ്ങളിലൊക്കെ ഒത്തുതീർപ്പായി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു മാസമായി ഈ ഒരു മകരമാസം തീരും. അതുകൊണ്ട് നിങ്ങൾ ഈ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റണം. അവരെ ഒന്നാം തീയതി കയറ്റുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും, വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധ്യമാകും. അപ്പോൾ അടുത്ത ഒരു മൂന്ന് നക്ഷത്ര ജാതകർ കൂടിയുണ്ട്. ഇവരെ കൂടി നിങ്ങൾ ഒന്നാം തീയതി കയറ്റാൻ ശ്രമിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഞാനീ പറഞ്ഞ നക്ഷത്ര ജാതകരിൽ നിന്നും ആരെയെങ്കിലും ഒരാളൊന്നൊന്നാം ഒന്നാം തീയതി, അത് വളരെ യാദൃച്ഛികമായിട്ട് കയറുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അത് പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയാണ്. നമുക്കറിയാം, ഇത് ഇവർ ഈശ്വരവിശ്വാസം കൂടുതലുള്ളവരാണ്. ഇവർ നന്മയെ ചെയ്യുകയുള്ളൂ, തിന്മ അധികം ചെയ്യില്ല. ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു മുതലാഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധേനെ മറ്റേ അപകടത്തിൽപ്പെടുത്തണമെന്നോ ഒന്നും ചിന്തിക്കുന്നവരൊന്നുമല്ല ഇവർ. സത്യസന്ധരാണ്, സ്നേഹസമ്പന്നരാണ്, ഭാഗ്യമുള്ളവരാണ്. അപ്പോൾ ഈ നക്ഷത്ര ജാതകരെയും പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്ര ജാതകരെയും നിങ്ങൾ കൂടെ കൂട്ടുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ നിങ്ങളുടെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ അലയടിക്കുവാൻ, നിങ്ങളുടെ വീട്ടിൽ നല്ല നല്ല ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ, ഈ എത്ര ദുഃഖത്തിലാണ് നിങ്ങൾ കഴിയുന്നതെങ്കിലും ആ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ ഈ മകരമാസം ഒന്നാം തീയതി കഴിയും. ഉറപ്പായും അതിനുള്ള സമയമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ നക്ഷത്ര ജാതകരെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റണം. അത് നിങ്ങളുടെ വീ വീട്ടിൽ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷത്തിന് വക നൽകും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ఏడుకొండలవాడ వెంకటరమణ గోవిందా.